ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കനത്ത മഴയെ തുടർന്ന് ഭാരതപ്പുഴ ഇരുകരകളും മുട്ടിയൊഴുകി തുടങ്ങി. അതിശക്തമായി കുത്തൊലിപ്പുള്ളതിനാൽ പുഴയോരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ഭാരതപ്പുഴ നിറഞ്ഞൊഴുകുന്നത് കാണാൻ നിരവധി പേരാണ് പാലത്തിന് മുകളിലെത്തുന്നത്.
ഭാരതപ്പുഴ നിറഞ്ഞൊഴുകി. അപ്പോൾ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇനി പുഴയിലേക്കുള്ള ഒരു വിനോദം ഒഴിവാക്കിയിട്ട് കുട്ടികളെയൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ട കാര്യമാണ്. കാരണം ഞാൻ പിന്നെ ദിവസം പുഴയുടെ ഈ ഓരങ്ങളിൽ വന്നിരിക്കുന്നതാണ്. എനിക്ക് അനുഭവങ്ങളുണ്ട് പുഴനെ പറ്റിയിട്ട്. പുഴ പിന്നെ കാണാൻ സൗകര്യമുണ്ട്, പക്ഷെ അപകടാവസ്ഥയുണ്ട്. കുട്ടികളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ അപകടാവസ്ഥ മുന്നിൽ കാണുന്നതുകൊണ്ടാണ് മഴ പിന്നെ വളരെ ഇടവറി മുറിയില്ലാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കാലവർഷത്തെ വളരെ കരുതലോട് കാണണമെന്ന് ഞാൻ പറയുകയാണ്.
ശക്തമായ കുത്തൊഴുക്കിൽ പഴയ കൊച്ചിൻ പാലം ഇനിയും തകരുമോ എന്ന ആശങ്കയുമുണ്ട്. കാലവർഷം മുൻകൂട്ടി വന്നതാണ് പുഴ നിറഞ്ഞൊഴുകാനിടയാക്കിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.